ഹരി ഓം. ദശകം മുപ്പത്തി ഒമ്പത്. യോഗമായ പ്രാദുർഭാവവും ഗോകുലത്തിൽ കൃഷ്ണജന്മോത്സവവും. ഭവന്തമയമുദ്വഹൻ യദുകുലോദ്വഹോ നിസ്സരൻ ദദർശ ഗഗനോച്ചലജ്ജലഭരാങ്കളിന്ദാത്മജാം അഹോ സലില സഞ്ജയഃ സ പുനരൈന്ദ്രജാലോദിതോ ജലൗഖൈവ തക്ഷണാത് പ്രപദമേയതാമായയൗ. പദച്ഛേദം നോക്കാം. ഭവന്തം അയം ഉദ്വഹൻ, ഭവന്തമയമുദ്വഹൻ യദുകുല ഉദ്വഹ നിസ്സരൻ, യദുകുല ഉദ്വഹ നിസ്സരൻ. ആ ഉദ്വഹ അവിടെ ഹായ്ക്ക് വിസർഗം ഉള്ളത് കൊണ്ടാണ് യദുകുലോദ്വഹോ നിസ്സരൻ വായിക്കുമ്പം. ഭവന്തമ ഭവന്തമയമുദ്വഹൻ യദുകുലോദ്വഹോ നിസ്സരൻ ദദർശ ഗഗന ഉച്ചലത് ജലഭരാം കളിന്ദ ആത്മജാം. ദദർശ ഗഗനോച്ചലജലഭരാം കളിന്ദാത്മജാം. അവിടെ ഗഗന ഉച്ചലത്, ഗഗനോച്ചലത് പ്ലസ് ജലഭര. അപ്പം ആ ഉച്ചലത് പ്ലസ് ജലഭര, അപ്പോൾ അവിടെ താ മാറുന്നു, ജ ഇരട്ടിക്കുന്നു ഒരുമിച്ച് വായിക്കുമ്പോഴത്തേനും. പിരിക്കുമ്പോഴാണ് ഗഗന ഉച്ചലത് ജലഭരാം എന്നുള്ളത്. ഗഗനോച്ചല ജലഭരാം, അവിടെ തായങ്ങ് മാറുന്നു, ജ ഇരട്ടിക്കുന്നു. ദദർശ ഗഗനോച്ചല ജലഭരാം കളിന്ദാത്മജാം. അഹോ അതിശയോക്തിയാണ്. സലില സഞ്ജയ സഹ പുനഃ ഐന്ദ്രജാല ഉദിതഃ. അഹോ സലില സഞ്ജയസ്സ പുനരൈന്ദ്രജാലോദിതോ. സലില സഞ്ജയ സ, അപ്പം സഞ്ജയ സ സഹ എന്ന് പറയുമ്പോഴത്തേനും അത് സലില സഞ്ജയസ, അവിടെ സ ഇരട്ടിച്ചു. പിന്നെ പുനഃ ഐന്ദ്രജാല ഉദിതഃ, പുനൈരൈ പുനൈ പുനരൈന്ദ്രജാലോദിത, പുനരൈന്ദ്രജാലോദിതോ ഒരുമിച്ച് വരുമ്പോൾ, അപ്പോൾ അത് സമസ്തപദമായിട്ട് വരുമ്പോൾ സലില സഞ്ജയസ്സ പുനരൈന്ദ്രജാലോദിതോ, സലില സഞ്ജയ സഹ പുനഃ ഐന്ദ്രജാല, അതാണ് പുനരൈന്ദ്രജാല ഉദിതഃ. അപ്പോൾ ഉദിതഃ കൂടെ വന്നപ്പോഴത്തേനും സലില സഞ്ജയസ്സ പുനരൈന്ദ്രജാലോദിതോ ജലൗഖഃ ഇവ തത് ക്ഷണാത് പ്രപദ മേയതാം ആയയൗ. ജലൗഖ ഇവ തക്ഷണാത് പ്രപദമേയതാമായയൗ, പ്രപദമേയതാമായയൗ, പ്രപദമേയതാം മായയൗ എന്ന് വായിക്കരുത്. എന്നാൽ പ്രപദമേയതാം ആയയൗ എന്ന് സ്പ്ലിറ്റ് ചെയ്ത് വായിക്കുകയും വേണ്ട, ഒരുമിച്ച് പ്രപദമേയതാമായയൗ എന്ന് വായിക്കണം.
ഭവന്തമയമുദ്വഹൻ യദുകുലോദ്വഹോ നിസ്സരൻ ദദർശ ഗഗനോജ്ജലജ്ജലഭരാങ്കളിന്ദാത്മജാം അഹോ സലില സഞ്ജയസ്സ പുനരൈന്ദ്രജാലോദിതോ ജലൗഘൈവ തക്ഷണാത് പ്രപദമേയതാമായയോ. ദശകം മുപ്പത്തി ഒമ്പതിലെ ശ്ലോകം ഒന്നിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഈ ശ്ലോകത്തിൽ വസുദേവർ ഉണ്ണിക്കണ്ണനെ എടുത്തുകൊണ്ട് അമ്പാടിയിലേക്ക് പോകുമ്പോൾ വഴിക്കുള്ള കാളിന്ദിയിൽ പെരുവെള്ളം പെട്ടെന്ന് താഴുന്നതായിട്ടുള്ള രംഗമാണ് ഇതിനകത്ത് പറയുന്നത്. അയം യദുകുലോദ്വഹ ഭവന്തം ഉദ്വഹൻ നിസ്സരൻ കളിന്ദാത്മജാം ഗഗനോജ്ജലജ്ജലഭരാം ദദർശ സഹ സലിലസഞ്ജയഃ പുനഃ ഐന്ദ്രജാലോദിതഃ ജലൗഘഃ ഇവ തക്ഷണാത് പ്രപദമേയതാം ആയയൗ അഹോ. അയം യദുകുലോദ്വഹഃ ഭവന്തം ഉദ്വഹൻ നിസ്സരൻ. അയം ഈ വാസുദേവര്, ഈ വസുദേവര് യദുകുലോദ്വഹ ഭവന്തം ഉദ്വഹൻ നിസ്സരൻ, അവിടുത്തെ ആ ഉണ്ണിക്കണ്ണനെ എടുത്തുകൊണ്ട് പുറപ്പെട്ടു പോകുമ്പോൾ, ഇത് ഭട്ടതിരിപ്പാട് പറയുകയല്ലേ, അതുകൊണ്ടാണ് ഈ വസുദേവര് അവിടുത്തെ എടുത്തുകൊണ്ട് പുറപ്പെട്ടു പോ പോകുമ്പോൾ കളിന്ദാത്മജാം ഗഗനോജ്ജല ജലഭരാം ദദർശ, ആ കാളിന്ദി നദിയിൽ വെള്ളം ഒരുപാട് ഏന്തി ഏന്തി പെട്ടെന്ന് പെട്ടെന്ന് പൊങ്ങുന്നതായിട്ട് കണ്ടു. കളിന്ദാത്മജാം ഗഗനോജ്ജല ജലഭരാം ദദർശ, കാളിന്ദി നദിയിൽ വെള്ളം ഇങ്ങനെ ഏന്തി പൊങ്ങുന്നതായിട്ട് കണ്ടു. സഹ സലില സഞ്ജയ പുനഃ, ആ പെരുവെള്ളമാകട്ടെ ഐന്ദ്രജാലോദിത ജലൗഘ ഇവ, ആ ഐന്ദ്രജാലോദിത ഇന്ദ്രജാലവിദ്യ കൊണ്ടുണ്ടായ ജലൗഘ പെരുവെള്ളം പോലെ, ഇന്ദ്രജാലവിദ്യ കൊണ്ടുണ്ടായ പെരുവെള്ളം പോലെ തക്ഷണാത് പ്രപദമേയതാം ആയയൗ അഹോ. തക്ഷണാത് പെട്ടെന്ന് തന്നെ കാല് പാദത്തിൻ്റെ ആ കാലിൻ്റെ ആ ആ കാലടി അളവിൽ മാത്രം ആയിത്തീർന്നു. അഹോ, അത്ഭുതം തന്നെ ആയിരിക്കുന്നു. അപ്പോൾ ഈ ഭഗവാനെ എടുത്തുകൊണ്ട്, ഉണ്ണിക്കണ്ണനെ എടുത്തുകൊണ്ട് വസുദേവ യാദവൻ മുമ്പോട്ട് സഞ്ചരിക്കുമ്പോൾ ആ കാളിന്ദി നദിയിലെ ജലം ഇരു കരകളെയും കവിഞ്ഞ് ആകാശം മുട്ടെ ഉയർന്നിരിക്കുന്നതായിട്ട് കാണപ്പെട്ടു. പക്ഷേ അത്ഭുതകരമെന്ന് പറയട്ടെ, അദ്ദേഹം നദിയെ ആ കുറുകെ കടന്നപ്പോൾ ആ ജലപ്രവാഹം ഇന്ദ്രജാല വിദ്യയാൽ ഉണ്ടാക്കപ്പെട്ടതാണോ എന്ന് തോന്നുമാറ് അദ്ദേഹത്തിൻ്റെ ആ പാദങ്ങളെ മാത്രം നനയ്ക്കാൻ ആ തക്കവണ്ണമുള്ള വെള്ളം ആയിത്തീർന്നു. അതിശയമായിരിക്കുന്നുവല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ഭവന്തമയമുദ്വഹൻ യദുകുലോദ്വഹോ നിസ്സരൻ ദദർശ ഗഗനോച്ചല ജലഭരാങ്കളിന്ദാത്മജാം അഹോ സലില സഞ്ജയ സ പുനരൈന്ദ്രജാലോദിതോ ജലൗഘൈവ തക്ഷണാത് പ്രപദമേ യഥാ മായയൗ.